AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഉളിക്കലിലാണ്. ഉളിക്കൽ മുതൽ വെങ്ങലോട് വരെ ഏകദേശം 6.8 കിലോമീറ്റർ റോഡിന്റെ PMGY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 4.75 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ഇന്നിവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. FDR tarring പ്രവൃത്തിയാണ് ഇന്നിവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ മിഷനാണ് നമ്മളെ പുറകിൽ ഈ വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ ഇവിടെ ഇരിക്കൂർ MLA advocate Saji Joseph, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ, നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടാറിങ്ങിന്റെ പ്രത്യേകത എന്താണെന്നും ഈ നാട്ടുകാരുടെ ഈ ടാറിങ് വരുന്നതോടുകൂടിയുള്ള അവരുടെ ഒരുപാട് വർഷത്തെ ആഗ്രഹം സഫലമാകാൻ വേണ്ടി പോവുകയാണ്. അവരുടെയൊക്കെ ആ സന്തോഷ നിമിഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമ്മോടൊപ്പം ഇരിക്കൂർ MLA advocate Saji Joseph sir ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ റോഡിന്റെ ഈ ഒരു സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സാറിനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഏറെക്കാലത്തെ നമ്മുടെ സ്വപ്നമാണ്. ഉളിക്കൽ നിവാസികളുടെ, ഉളിക്കൽ, വൈത്തൂർ, മണിപ്പാറ പ്രദേശത്തെ ആയിരക്കണക്കിന് ആൾക്കാരുടെ ഒരു ആഗ്രഹമായിരുന്നു ഈ റോഡിന്റെ നവീകരണം. ഏറ്റവും നൂതനമായ ടെക്നോളജി ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. ബഹുമാനായ MP Shri K Sudhakaran മുൻകൈയെടുത്ത് PMGSY പദ്ധതിയിലാണ് ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനത്തിന് 4 കോടി രൂപയോളം ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ 4.75 4 കോടി 75 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തിയാണ്. പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി, കൽവേർട്ടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി, ഡ്രെയിനേജിന്റെ ഏതാണ്ട് നിർമ്മാണം ഭാഗികമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്ന് ഉളിക്കലിലെ ഹൃദയഭാഗം മുതൽ ഇതിന്റെ ടാറിംഗ് പ്രവൃത്തി ആണ് ആരംഭിക്കുന്നത്. അത് ഏറ്റവും പുതിയ ടെക്നോളജിയാണ്. FTR എന്ന ഒരു ടെക്നോളജിയാണ്. ഏറ്റവും ഈടുറ്റ, ദീർഘകാലം നിലനിൽക്കുന്ന ഒരു ടെക്നോളജിയാണ്. ആ നിലയിൽ റോഡിന്റെ ഗുണമേന്മയെ സംബന്ധിച്ചുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഏറ്റവും നല്ലൊരു നിർമ്മാണ പ്രവൃത്തിക്കാണ് ഇതിന് കരാർ ഏറ്റെടുത്തിരിക്കുന്ന KK group ചെയ്യുന്നത്. നമ്മുടെ ഉദ്യോഗസ്ഥരുടെ അവരുടെ നല്ല ഒരു മേൽനോട്ടവും ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ സഹകരണം, ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണം ഒക്കെ നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. ഇവിടെ ഉളിക്കൽ ടൗണിൽ ഇതിന്റെ ഈ റോഡിനോട് ചേർന്ന് സ്കൂളിലേക്കുള്ള ഭാഗം നടപ്പാതയും അതുപോലെ തന്നെ ഹാൻഡ് റെയിലും കൂടി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സേവിങ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഭാഗം നടവഴിപ്പാതയും നടക്കാനുള്ള നടപ്പാതയും അതുപോലെ തന്നെ ഹാൻഡ് റെയിലും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ വീതി കൂട്ടണമെന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ ഒരു സ്കീമിന് പ്രത്യേകമായിട്ടുള്ള ചില നിബന്ധനകളുണ്ട്. ആ വീതിയിൽ മാത്രമാണ് റോഡിൻ്റെ നവീകരണം നടക്കുന്നത്. എങ്കിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ റോഡിനോട് ഇരുവശവും എന്തെങ്കിലും വിധത്തിൽ നമുക്ക് വീതി കൂട്ടാനുള്ളൊരു നടപടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും സാധ്യമാകുന്ന വിധത്തിൽ ലഭ്യമായ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കും. ഏതായാലും വളരെ സന്തോഷമാണ്. നാട്ടുകാരൊക്കെ ഇന്ന് ഔദ്യോഗികമായ പരിപാടികളൊന്നുമില്ല, എങ്കിലും ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്ന ദിവസം, ടാറിംഗ് പ്രവൃത്തി തുടങ്ങുന്ന ദിവസം ഇതിന് സാക്ഷിയാകാൻ വേണ്ടി നാട്ടുകാരെല്ലാവരും ഇവിടെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
ഏകദേശം 6.87 കിലോമീറ്റർ ഏകദേശം എത്ര ദിവസം കൊണ്ട് തീരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്?
ഏതായാലും ഉളിക്കൽ മുതൽ വൈത്തൂർ നമ്മുടെ പുഴയുടെ ഭാഗം വരെ, നമ്മുടെ ക്ഷേത്രത്തിന് ശേഷം പുഴയുടെ ഭാഗം വരെയുള്ള നിർമ്മാണ പ്രവൃത്തി ഒന്നാം ഘട്ടമായി വൈത്തൂർ ഉത്സവത്തിന് മുമ്പ് തീരാം. വൈത്തൂർ ഉത്സവത്തിന് എല്ലാവർക്കും വളരെ സുഗമമായി കടന്നു വരാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്.
Okay sir, thank you. Kannur ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
നമ്മുടെ ജില്ലയിലെ PMGSY വർക്കുകൾ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ സാങ്കേതികവിദ്യ, FDR സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുന്ന ആദ്യത്തെ ഒരു പ്രവൃത്തിയാണ് ഇവിടെ ഉളിക്കൽ വയത്തൂർ മണിപ്പാറ വെങ്ങലോട് റോഡിന് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള റോഡ് പൊളിച്ച് അത് ആ മെറ്റീരിയൽ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. അതുപോലെ ഇത് ദീർഘകാലം നിലനിൽക്കുന്ന ഒരു സാങ്കേതികവിദ്യ കൂടിയാണ്. റോഡ് ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിൽ അത് മാറും. ഇപ്പോൾ ഒരു പുതിയൊരു പരീക്ഷണം കൂടിയാണ്. ഇതിനകം തന്നെ നമ്മൾ കണ്ണൂർ നഗരത്തിൽ ഇതിനോടനുബന്ധമായൊരു സാങ്കേതികവിദ്യ ചെയ്തിരുന്നു. അതും വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാമീണ റോഡുകളിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സാങ്കേതികവിദ്യ ചെയ്യുന്നത്. ഇവിടെ 6 കിലോമീറ്റർ അധികം വരുന്ന ഈ റോഡ് ഏറ്റവും ആധുനികമായി മാറുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, ഈ ഒരു നിർമ്മാണം നടക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 7 ദിവസത്തോളം റോഡ് പൂർണ്ണമായും അടച്ചിടുമെന്നുള്ളതാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ ജനങ്ങളും മറ്റുമെല്ലാം പൂർണ്ണമായി സഹകരിച്ച് ഈ നിർമ്മാണ പ്രവൃത്തിയോടൊപ്പം നിൽക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ആദരണീയനായ K Sudhakaran MP നമ്മുടെ നാടിന് നൽകിയൊരു സമ്മാനമായിട്ടാണ് ഈ പ്രവൃത്തിയെ കാണുന്നത്. വളരെ വർഷങ്ങളായിട്ട് ഈ മേഖലയിലെ ആളുകൾ, പ്രത്യേകിച്ച് വയത്തൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും വളരെ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു നിർമ്മാണ പ്രവൃത്തിയാണിത്. അത് ബഹുമാന്യനായ MLA പറഞ്ഞതുപോലെ ഏറ്റവും ആധുനിക മെത്തേഡിൽ ഏറ്റവും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന വിധത്തിലാണ് ഈ പ്രവൃത്തി ഇന്നിവിടെ ആരംഭിക്കുന്നത്.
4 കോടി 79 ലക്ഷം രൂപ ഈ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുണ്ട്. 12 മാസമാണ് ആകെ ഇതിന്റെ പ്രവൃത്തി സമയം പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറേ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. 5 വർഷക്കാലത്തെ ഈ റോഡിന്റെ പരിപാലനവും നമ്മളെല്ലാവരും വളരെ സ്നേഹപൂർവ്വം കാണുന്ന KK ബിൽഡേഴ്സാണ് ഇത് എടുത്തിട്ടുള്ളത്. അവരിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബുദ്ധിമുട്ടില്ലാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നതിനും 5 കൊല്ലക്കാലത്തെ പരിപാലനത്തിനും ഈ റോഡ് വേണ്ട വിധത്തിലുള്ള ഫണ്ട് നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ ഉത്സവത്തിന് മുമ്പായി MLA സൂചിപ്പിച്ചതുപോലെ ക്ഷേത്രം വരെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ണിമിശിഹാ പള്ളി വികാരി അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഈ ഉളിക്കൽ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. ഈ നാട്ടുകാരുടെ ഒരു ചിരകാല സ്വപ്നം പൂർത്തിയാവുകയാണ്. നമുക്കറിയാം, ഇവിടെ അനേകം സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പള്ളിയും ദേവാലയങ്ങളും അമ്പലങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഉളിക്കൽ ഉണ്ണിമിശിഹാ പള്ളി, വയത്തൂർ അമ്പലം, രജിസ്ട്രാർ ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ Vayathur UP school, government high school, higher secondary school, ഇവയൊക്കെ ഈ വഴിയിലേക്ക് പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു റോഡാണിത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആഗ്രഹം. അതിനെല്ലാവിധ പിന്തുണയും ഈ പൊതുസമൂഹം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും ഈ സമയം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ MLAയും അതുപോലെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എത്രയും പെട്ടെന്ന് പൂർത്തിയാകാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു.
നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ തോമസ് വർഗീസ് സാറാണ്. സാർ, ഈ ഒരു നിമിഷം എങ്ങനെ?
തീർച്ചയായിട്ടും ഈ നാട്ടുകാർക്കെല്ലാം വലിയ സന്തോഷകരമായ ഒരു കാര്യമാണിത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ കുടകരും അതുപോലെ തന്നെ മലയാളികളും ചേർന്ന് വർഷങ്ങളായി വലിയ പാരമ്പര്യമായി നടത്തുന്ന ഉത്സവമാണ് വയത്തൂരിലെ ഉത്സവം. ധാരാളം മൈസൂരിൽ നിന്നും കുടകിൽ നിന്നുമെല്ലാം ധാരാളം വിശ്വാസികൾ, ഭക്തർ ഈ വയത്തൂരിൽ വരാറുണ്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ പള്ളിയും മറ്റ് ഒരുപാട് ആരാധനാലയങ്ങളും സ്കൂളും എല്ലാമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വയത്തൂർ ഉത്സവത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ ആ പ്രദേശം വരെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കെ സുധാകരൻ MP മുൻകൈ എടുത്താണ് ഇത്തരമൊരു PMGSY ഉൾപ്പെടുത്തി ഇത്തരമൊരു പ്രവൃത്തി ഇവിടെ ഇന്ന് ആരംഭിക്കുന്നതിന് ഉള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തോടുള്ള നന്ദിയും ഞങ്ങളിവിടെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം അറിയുന്ന പോലെ മലയോര പ്രദേശത്തെ റോഡുകളുടെ വികസനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. യാത്രാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ട്. തീർച്ചയായിട്ടും ഈ റോഡ് ഇങ്ങനെ 4.75 കോടി രൂപ മുടക്കി ഇത്തരം ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ പ്രദേശത്തെ ഏതാണ്ട് ആയിരക്കണക്കായ ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ്. തീർച്ചയായിട്ടും വളരെയേറെ ആളുകൾക്ക് സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണിത്.
ഒരു നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ എന്താണ് ഈ അവസരം?
നാട്ടുകാരനെന്ന നിലയിൽ വർഷങ്ങളായിട്ടുള്ള ഈ റോഡ് ഈ വർഷം വയത്തൂർ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പായിട്ട് വിജയകരമായി പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട MP-യും MLA-യും ഒക്കെ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നാട്ടുകാരനെന്ന നിലയിൽ ഞാനൊക്കെ ജനിച്ചു വളർന്ന ഈ പ്രദേശത്തിൻ്റെ വികസനത്തിൽ ഒത്തിരിയധികം മുന്നേറ്റങ്ങൾ കാണുന്നതിൽ വളരെയധികം സന്തോഷം ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.
ഇതിൻ്റെ ടാറിംഗ് പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കുറച്ചുകൂടി പ്രത്യേകത, ഈ FDR tarring എന്താണ്, അതിൻ്റെ സാങ്കേതിക വിദ്യകളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വാർത്തയുമായി വീണ്ടും വരാം. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.